ഇടുക്കി ജില്ലയിലെ ജീപ്പ് സഫാരി നിരോധിച്ചുകൊണ്ടുള്ള ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ ഉത്തരവിനെതിരെ ജില്ലയിൽ വ്യാപക പ്രതിഷേധം. തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സമരപരിപാടികൾ സംഘടിപ്പിച്ചു. ഇന്നലെയാണ് ഇടുക്കിയിൽ ജില്ലാ കളക്ടർ ജീപ്പ് സവാരികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്.
ഇടുക്കി മൂന്നാറിൽ ജീപ്പ് മറിഞ്ഞ് ഒരു തമിഴ്നാട് സ്വദേശി മരിച്ച സാഹചര്യത്തെ തുടർന്നാണ് ഇടുക്കി ജില്ലയിൽ ജീപ്പ് സഫാരി നിരോധനം നടപ്പിലാക്കുന്നത് എന്നാണ് കളക്ടറുടെ ഉത്തരവിൽ പറയുന്നത്. അനധികൃത ജീപ്പ് സഫാരികൾ നടത്തുന്നതായി കണ്ടെത്തിയാൽ രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം, മോട്ടോർ വാഹന നിയമം, കേരള പോലീസ് നിയമം, പ്രസക്തമായ ഇടങ്ങളിൽ വനം വന്യജീവി നിയമങ്ങൾ എന്നിവ പ്രകാരം കർശന നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ ഉത്തരവിൽ പറയുന്നു. കളക്ടറുടെ ഈ ഉത്തരവിനെതിരെ ഇടുക്കി ജില്ലയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. C I T U, I N T U C തുടങ്ങിയ വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന രീതിയിൽ ജീപ്പ് സവാരി നിരോധനം കളക്ടർ പ്രഖ്യാപിച്ചത് അംഗീകരിക്കാനാവില്ല എന്നും നിരോധനം എത്രയും വേഗം പിൻവലിക്കണമെന്നും C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
തമിഴ്നാട്ടിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും ജീപ്പിലൂടെ ജോലിക്ക് രാവിലെ വരികയും ആ ജോലി കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ അവരെ തന്നെ തിരിച്ച് അതേ വാഹന ഉടമകൾ തന്നെ കൊണ്ടുപോകുന്ന സ്ഥിതിയാണ് ജില്ലയിലുള്ളത്. ഒരു പ്രദേശത്തെ ഏതെങ്കിലും ഒരു വാഹനമുണ്ടായി അപകടം സംഭവിച്ചു ഒരാൾ മരണപ്പെടാനോ അല്ലെങ്കിൽ അപകടം സംഭവിക്കാനോ ഇടയായി എന്നുള്ളത് കൊണ്ട് എല്ലാ വാഹനങ്ങളും ജീപ്പ് സർവീസും പൂർണ്ണമായും നിരോധിക്കുന്നത് അങ്ങേയറ്റം പ്രാകൃതമായ തീരുമാനമാണ്. ഒരു ബസ് പറഞ്ഞാൽ ഉടനെ ബസ്സിലെ മുഴുവൻ വണ്ടി സർവീസ് നടത്തണ്ട. ആ അപകടം നടന്നിട്ടുള്ളത് സംബന്ധിച്ച് അന്വേഷിക്കപ്പെടുത്തുകയും അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
എന്തു പഠനത്തിന്റെയും കൂടിയാലോചനകളുടെയും അടിസ്ഥാനത്തിലാണ് കളക്ടർ ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തൊഴിലാളി സംഘടനകൾ പറയുന്നു. ഡ്രൈവർമാർക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും വാഹനത്തിന് ഫിറ്റ്നസ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും ഇത്തരമൊരു നിരോധനത്തിന്റെ ആവശ്യമെന്ത്? മോട്ടോർ വാഹന വകുപ്പിന്റെ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ശേഷമാണ് വാഹനങ്ങൾ നിരത്തിലോടുന്നത്. പരിശോധനകൾ നടത്തുന്നതിനും അംഗീകാരമില്ലാത്ത വാഹനങ്ങൾ ഓടുന്നതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനും തൊഴിലാളി സംഘടനകൾ എതിരല്ല. എന്നാൽ വിനോദസഞ്ചാര മേഖലയെയും തൊഴിലാളികളുടെ ജീവിതത്തെയും തകർക്കുന്ന രീതിയിലുള്ള നിരോധനം അംഗീകരിക്കില്ല എന്നാണ് തൊഴിലാളി സംഘടനകൾ പറയുന്നത്. Kairali News, Idukki.